അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു 2023-ന്റെ എൻഡിലോട്ട് നമ്മളൊക്കെ പോവാം. ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രം, ശരിയല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ ഈ വർഷം എൻഡ് ചെയ്യിപ്പിക്കാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എനിക്ക് തോന്നുന്നു ലൈവിൽ എത്താനായിട്ട് തീരുമാനിച്ചതും. ആദ്യമേ തന്നെ ഒരു കോട്ട് ഇന്ന് രാവിലെ അല്ലെങ്കിൽ നമ്മളൊക്കെ പണ്ട് പറഞ്ഞ കേട്ട കാര്യം, തോമസ് ആൽവ എഡിസന്റെ ഒരു കാര്യം, അതായത് ആ ഒരു കോട്ട് ഇങ്ങനെയാണ്: വർക്കാകാത്ത 10,000 കാര്യങ്ങൾ ഞാൻ കണ്ടെത്തി. അപ്പൊ ഇത് നിങ്ങളൊന്ന് ഓർത്തേ, അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് ഫെയിലേഴ്സിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ ഫെയിലേഴ്സിനെ എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാം എന്ന് തന്നെ പറഞ്ഞാണ് ഇന്ന് ലൈവ് തുടങ്ങുന്നത്. ഇതിങ്ങനെയാണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്കത് ഓർമ്മിപ്പിക്കുക. നമ്മുടെയൊക്കെ Failure വരുമ്പോൾ നമ്മൾ ഫെയിലായല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: 10,000 കാര്യങ്ങൾ, വർക്കാകാത്ത 10,000 കാര്യങ്ങൾ ഞാൻ കണ്ടെത്തി, ഞാൻ കീപ്പ് ഓൺ കണ്ടിന്യൂയിങ്, അത് നേടുന്നിടം വരെ. അപ്പോൾ അങ്ങനെ അത് ട്രൈ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മളൊക്കെ ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ലൈവ് തുടങ്ങുമ്പോൾ അത് തന്നെ പറഞ്ഞ് തുടങ്ങുക. ഒരുപാട് സങ്കടപ്പെടുന്ന OET IELTS ഒക്കെ പഠിച്ച് ഒരുപാട് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് മുന്നിലേക്ക് തന്നെ ഈ ലൈവ് 2023 എൻഡാകുമ്പം ഒരു വലിയ പുതിയ തീരുമാനം നമ്മൾ എടുക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടായ പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്ത ഇഷ്യൂസും ഒക്കെ നമ്മൾ ഒരിക്കലും അത് നമ്മൾ ഫെയിലിയറാണ് എന്നായി പോകരുത്. നമ്മളത് നമ്മളെ പിന്നോട്ട് വലിക്കുന്നതാകുന്ന എക്സ്പീരിയൻസസ് ആക്കി അത് മാറ്റാതെ അത് മുന്നോട്ട് നടക്കാനുള്ള വലിയൊരു ശക്തിയായിട്ട് അതിനെ കാണണം. അതൊക്കെ എക്സ്പീരിയൻസസാണ്. നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ആദ്യത്തെ തവണ എഴുതിയപ്പം അല്ലെങ്കിൽ ഒരുപാട് തവണ എഴുതിയ കുട്ടികൾ ഈ ലൈവ് കാണുവാണെങ്കിൽ, OET IELTS അല്ലെ ഇതുപോലുള്ള എക്സാംസ് കാണുന്നവർ ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരാജയങ്ങളെല്ലാം ഓരോ എക്സ്പീരിയൻസസാണ്, അതോരോ അറിവുകളാണ്. അതിനെ അറിവുകളാക്കി മാറ്റി അതിന് ഇനിയും ആ പ്രശ്നങ്ങൾ ഇനിയും ലൈഫിൽ ഉണ്ടാകാതെ എനിക്ക് ഈ 2024 ഒരു വലിയ ചേഞ്ച് എൻ്റെ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ലൈവാണിത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയേണ്ട കുറച്ചേറെ കാര്യങ്ങളായിരുന്നു നിങ്ങൾക്കോട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കാം. രണ്ടാമതായിട്ട് നിങ്ങളിലേക്ക് എനിക്ക് പറയേണ്ടത് സ്മോൾ ചേഞ്ചസ് ആണ് ഇൻ ഹാബിറ്റ്സ് ആണ് make a big difference. Means ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ കൊണ്ടുവരണം. എങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പെട്ടെന്നൊരു മാറ്റമല്ല, പെട്ടെന്ന് സർ OET പഠിക്കണം, പെട്ടെന്ന് IELTS പഠിക്കണം എന്ന് ആഗ്രഹിക്കുമ്പം നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളായിട്ട് അതിനെ ചിന്തിക്കും. അതേമാതിരി 4 മോഡ്യൂളിനെ കുറിച്ച് ആലോചിക്കും അല്ലേ, റീഡിങ്, ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ്. അങ്ങനെ നിങ്ങൾ ആലോചിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നടക്കാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മളായി പോകും. അല്ലെങ്കിൽ അതൊരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കണമല്ലോ എനിക്ക്, അല്ലെ ഒരു മാസം 2 മാസം, ആ 2 മാസം അത്രയും ഞാൻ കഷ്ടപ്പെടണമെന്നുള്ള ചിന്ത മനസ്സിലോട്ട് കൊടുക്കാതെ ഓരോ ദിവസവും അതിനെ ചെറിയ ചെറിയ സ്പ്ലിറ്റാക്കി മാറ്റണം. ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങൾ ഓരോരുത്തരിലും ഓരോ ദിവസവും കൊണ്ടുവരണം. ഇന്ന് റീഡിംഗ് ആണെങ്കിൽ റീഡിങ്ങിൻ്റെ പാർട്ടേ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ലിസണിങ് ആണെങ്കിൽ ലിസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഏരിയ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. എനിക്കിന്ന് ചെറിയ കാര്യം ചെയ്താൽ മതി. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചേഞ്ചസ് കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തുടങ്ങിയാൽ ഒരു ബിഗ് ഡിഫറൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ഒരു സംശയമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, സ്മോൾ ചേഞ്ചസ് ഇൻ ഹാബിറ്റ്സ് ആണ് മേക്ക് എ ബിഗ് ഡിഫറൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിന് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ആ ലൈഫിൽ എല്ലാവരും കൊണ്ടുവരണം.
ഓരോ ദിവസവും ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് ലൈഫിൽ കൊണ്ടുവന്നവർക്കാണ് എപ്പോഴും ഒരുപാട് സക്സസ്ഫുള്ളിലോട്ട് ലൈഫ് എത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയേണ്ട മെയിനായിട്ടൊരു കാര്യം, ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക. ഒരു വലിയ ഡ്രീം ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് ഓരോ ദിവസവും ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഡിവൈഡ് ചെയ്യണം. അങ്ങനെ ഡിവൈഡ് ചെയ്താൽ ഈ 2024 ഒരു ബിഗ് ഡിഫറൻസ് നിങ്ങളുടെ ഹാബിറ്റുകളിൽ വരുത്താനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ 2023 ഞങ്ങളുടെ Tiju's Academy ഒരു മിഷനായിട്ട് വെക്കുന്നതും അത് തന്നെയാണ്. ഈ 2023 എൻഡിലാകുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് സന്തോഷങ്ങളുണ്ട്. കാരണം 4 മോഡ്യൂള് 400 മേടിച്ച റിൻഡയെ ഈ സമയത്ത് ടിജൂസ് ഫാമിലി ഓർക്കുന്നു. ടിജൂസ് ഫാമിലി റിൻഡെ ഓർക്കത് മുന്നോട്ട് പോകില്ല. കാരണം 4 മോഡ്യൂൾ 400 അച്ചീവ് ചെയ്ത ഒരു വലിയ മിഷനായിരുന്നു 2023. ആ മിഷൻ സാക്ഷാത്കരിക്കാനായിട്ട് ടിജൂസ് അക്കാഡമിക്ക് പറ്റിയത് അത് ടിജൂസിൻ്റെ മുഴുവൻ ടീമും അതേപോലെ വർക്കൗട്ട് ചെയ്തു. അതേപോലെ ടിജൂസിനുള്ള 23 ഒരു കാര്യം കൂടെ ഓർമ്മിക്കാനുണ്ട്. അഖിൽ കൊല്ലം ഒരുപാട് തവണ, ഏതാണ്ട് 12 തവണ OET എഴുതി ഫെയിലായിട്ട് ഒരിക്കലും തളരില്ല, ഞാൻ മുന്നോട്ട് മാത്രമേ പോകൂ എന്ന് പറഞ്ഞിറങ്ങിയ ഒരു മനുഷ്യൻ അഖിൽ കൊല്ലം. ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ അഖിലിന്ന് ഒരുപാട് ഹാപ്പി ആവും. ഈ 2023 ഈ ലാസ്റ്റ് വീഡിയോയിൽ ടിജു സർ ഈ 2 വ്യക്തികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫ് ചേഞ്ചിങ്ങാണ്. ഒരുപാട് നേഴ്സസിൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയ 2 വ്യക്തിത്വങ്ങളാണ്. അപ്പം നിങ്ങളുടെ കാര്യം പറയാതെ ഈ 2023 അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ ഒരുപാട് കുട്ടികൾ പോഡ്കാസ്റ്റിൽ 400 മേടിച്ച് ഈ പോഡ്കാസ്റ്റിൽ വന്ന് സംസാരിച്ച് ഞെട്ടിച്ച് കുറേയേറെ കുട്ടികളുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് ഓർക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ സക്സസ്ഫുള്ളായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒരുപാട് ഒരുപാട് മുന്നേറ്റങ്ങളും അത് ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ടിജൂസിൻ്റെ 2024 മിഷൻ പറയാതെ പറ്റില്ല. 4 മോഡ്യൂള് 450 അല്ല 4 മോഡ്യൂൾ 500 എന്ന ടാർഗറ്റിലോട്ട് ഞങ്ങൾക്ക് എത്തണം. അതിനുവേണ്ടിയാണ് 2024 മിഷൻ ആൻഡ് വിഷൻ ടിജൂസ് അക്കാഡമിയുടേത്. അത് പറയാതെ 2024 തുടങ്ങാനായിട്ട് പറ്റില്ല. ഈ 2023 എൻഡിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞങ്ങളുടെ ടീം നമ്മളിലെത്തുന്ന ഓരോ കുട്ടിയെയും അവരെ എങ്ങനെ ജയിപ്പിക്കണമെന്നുള്ള വലിയ റിസർച്ചിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ടുകൾ ചെയ്താൽ മാത്രമേ അവർക്ക് കയറി വരാൻ പറ്റുള്ളൂ. ഞങ്ങൾ 2024 ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 2024ൽലോട്ട് അഡ്മിഷൻ എടുക്കുന്ന ടിജൂസിൻ്റെ ഓരോ കുട്ടികളെ ഈ സമയത്ത് ഓർക്കുന്നു. ഞങ്ങൾ വെക്കുന്ന ലക്ഷ്യം ഇത് തന്നെ, നിങ്ങളുടെ ലിസണിങ്ങിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ, ലിസണിങ്ങിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ. കാരണം നമ്മളൊക്കെ മലയാളം പഠിച്ചപ്പം അത് കേട്ട് കേട്ട് തന്നെ പഠിച്ചതല്ലേ ഓരോരുത്തരും. അപ്പം നിങ്ങൾ ഇംഗ്ലീഷിനെ ഓർത്ത് പേടിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസണിങ് ട്രാൻസ്ഫോർമേഷൻ ടെക്നിക്ക് ജനുവരി ഈ 2024 Tiju's Academy introduce ചെയ്യുന്നു. ലിസണിങ് വഴി ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആ സെക്ഷൻ ഞാൻ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബിഗ് ചേഞ്ച് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും ഒരു വലിയ പുതു തുടക്കം 2024. അതേപോലെ തന്നെ റീഡിങ്ങിന് ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ഇപ്പം നിങ്ങൾ OET പഠിക്കുന്ന, IELTS പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഇതേ അവസ്ഥയിൽ നിങ്ങൾ OET IELTS എഴുതിയാൽ ചിലപ്പോൾ ഫെയിൽ ആയേക്കാം, ശരിയല്ലേ? അപ്പം നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനാണ് വേണ്ടത്. ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾ സ്വപ്നം കാണുന്നൊരു ചേഞ്ചിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. ആ ട്രാൻസ്ഫോർമേഷന് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും എന്തൊക്കെ ഞങ്ങൾ ചെയ്യണമെന്ന് കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുകയും മെൻറ്റർ ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങളെ കോച്ച് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ഒരുപാട് നേഴ്സസിനോട് സംസാരിച്ച ഒരു വർഷമായിരുന്നു 2024. അവിടുന്ന് എനിക്ക് കിട്ടിയ കുറേ ഇൻസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ മിക്ക നേഴ്സസിനും കൃത്യമായിട്ടൊരു കോച്ചില്ല, അല്ലെ അവരെ ഗൈഡ് ചെയ്യുന്നൊരു മെൻറ്ററില്ല. അവർ സങ്കടത്തിലാണ്, സർ എന്ത് ചെയ്യണം, ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്, ഞാൻ ഗൾഫിലാണ് അല്ലെ പല പല രാജ്യങ്ങളിലാണ്, പക്ഷെ അവിടെ നിന്ന് എനിക്കൊരു കൃത്യമായിട്ടൊരു മെൻറ്ററിങ് കിട്ടുന്നില്ല, എന്താണ് OET അല്ലെ IELTSുമായിട്ട് ബന്ധപ്പെട്ട് ഈ എക്സാമിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാണ് 2024-ൻ്റെ ടിജൂസിൻ്റെ ഒരു വലിയ മിഷൻ. അത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഈ 2023 എൻഡിൽ ഞങ്ങൾ 2024 ടിജൂസിലെത്തുന്ന മുഴുവൻ കുട്ടികളെയും ജയിപ്പിക്കുക, അവർക്ക് വേണ്ടി പരിശ്രമിക്കുക, അവരെ ഗൈഡ് ചെയ്യുക. മേ ബി നമുക്കറിയില്ല, ഫസ്റ്റ് ടൈം ചിലപ്പോൾ നിങ്ങൾ ഒരു തവണ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ എഴുതി ലൈഫ് നിർത്തിയവരായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു കൃത്യമായ ഗൈഡൻസ് തന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക. നിങ്ങൾ എന്താണോ പ്രോബ്ലം ആണോ ഫേസ് ചെയ്യുന്നത്, മേ ബി 4 മോഡ്യൂളിൽ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണോ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നത്, ആ പ്രോബ്ലംസിനെ കൃത്യതയോടെ അനലൈസ് ചെയ്ത് നിങ്ങൾ പേഴ്സണലായിട്ടൊരു ഗൈഡൻസ് ആണ് ടിജൂസ് 2024 ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ പ്രോബ്ലം കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യും, ക്ലിയർ ചെയ്യും. എന്നിട്ടൊരു സ്ട്രോങ് ടീമിനെ വെച്ചിട്ട്, ഒരു വലിയ പവർഫുൾ ടീമിനെ വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്യൂസ് സോർട്ട് ചെയ്യാനാണ് 2024 ടിജൂസിൻ്റെ വലിയൊരു മിഷൻ ആൻഡ് വിഷൻ. അതേപോലെ തന്നെ ഇനി മിക്കവരും എടുക്കുന്ന ഒരു അടുത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അവർ ഗോള് സെറ്റ് ചെയ്യുന്നുണ്ട് പലപ്പോഴും. ആ ഗോള് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർ ഗോള് ഞങ്ങൾ സെറ്റ് ചെയ്തു, ബട്ട് ഇത് ഓരോ ദിവസവും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പലർക്കും ഒരുപാട് ഗോളുകളുണ്ട് ലൈഫിൽ, അല്ലേ? അവരിങ്ങനെ ഗോൾ സെറ്റ് ചെയ്യും, സർ ഞങ്ങളിങ്ങനെ അടുത്ത ആ വർഷം എൻഡിൽ ഈ OET crack ചെയ്യണമെന്നല്ല, നിങ്ങൾ UK പോകണം, നിങ്ങളുടെ ഡ്രീമായിട്ടുള്ള സ്ഥലത്തെത്തണം, അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. എല്ലാവരും ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പം ഒരു വിഷ്വലൈസ്ഡ് ഇമ്പാക്റ്റ് കൊടുത്താൽ ഒരു ബിഗ് ചേഞ്ച് നിങ്ങളിലേക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും, അതിനകത്തൊരു സംശയമില്ല. അപ്പം നിങ്ങൾ ഏത് രാജ്യത്താണോ പോകേണ്ടത് ആ രാജ്യത്തിൻ്റെ ഇമേജ് മനസ്സിലോട്ട് എല്ലാ ദിവസവും കൊണ്ടുവരണം. എല്ലാവരും ഈ 2023 എൻഡിൽ, ഇനി 24 എനിക്കെന്താ മാറ്റം വരുത്തേണ്ടത്, ഞാനെന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത്, ആ മൈൻഡ് സെറ്റ് നിങ്ങൾ സൃഷ്ടിച്ചാൽ, ആ ഒരു ഇമേജ് നിങ്ങൾ മനസ്സിൽ വീണ്ടും വീണ്ടും റീകളക്ട് ചെയ്താൽ അത് സ്വപ്നങ്ങളായി മാറും. ആ സ്വപ്നത്തിന് വേണ്ടിയുള്ള വലിയ ചുവടുവെപ്പാണ് OET IELTSും. അതിനുവേണ്ടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യും, കാരണം ആ മിഷനാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. സോ ഇനി മുതൽ പലരും ഗോൾ സെറ്റ് ചെയ്യുന്നു, ബട്ട് ഡെയിലി മെഷർ ചെയ്യുന്നില്ല. സോ 2024 നിങ്ങൾ എടുക്കുന്ന ഓരോ ഗോളും മെഷർ ചെയ്യാതെ നിങ്ങൾ പോകരുത്.
എന്താണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ ഗോള് സെറ്റ് ചെയ്തിട്ട് ഈവനിങ് ആ ഗോള് സെറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഞാൻ ആ ഗോളിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്തോ എന്ന് നിങ്ങൾ മെഷർ ചെയ്തിട്ട് രാത്രി കിടക്കാവൂ. പ്ലീസ്, എല്ലാവരോടുമുള്ള റിക്വസ്റ്റാണ്. OET പഠിക്കുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സസിനും ടിജൂസിൻ്റെ ലൈവുകൾ നിങ്ങൾക്കറിയാം, ക്ലിയർ ആയിട്ടൊരു എക്സ്പ്ലനേഷനാണ് ഓരോ ലൈവും തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന കുട്ടികളും ഞങ്ങളുടേതല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്, അവരെ എല്ലാം Tiju's Academy പഠിപ്പിച്ചുകൊണ്ടിരിക്കില്ല. ഞങ്ങളുടേതാണ് ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സസും എന്നുള്ള കാഴ്ചപ്പാടിലാണ് Tiju's അക്കാഡമിയുടെ മിഷനും ആ ഒരു വിഷനും. അതിനുവേണ്ടി തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവരോടും പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഗോള് നിങ്ങൾ സെറ്റ് ചെയ്താൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ആ ഗോളിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം നിങ്ങളോട് നിങ്ങൾ ചോദിക്കണം ഡെയിലി. ആ ചോദ്യങ്ങളാണ് നമുക്ക് ഓരോ ആക്ഷനായിട്ട് മാറ്റുന്നത്. അപ്പം അതുകൊണ്ട് ആ ചോദ്യങ്ങൾ ഓരോന്ന് ചോദിച്ച് വൈകിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ മറുപടി എന്താ, ഇത് കിടക്കുന്നതിന് മുമ്പായിട്ട് ആ ചോദ്യത്തിനുള്ള എല്ലാ മറുപടികളും കിട്ടിയോ എന്ന് നിങ്ങൾ അനലൈസ് ചെയ്യണം. അങ്ങനെ കിട്ടിയതിന് ശേഷം മാത്രമേ അന്ന് രാത്രി കിടക്കാവൂ. 2024 ഒരു തീരുമാനം എടുക്കണം. എൻ്റെ ഗോൾസ് ഞാൻ ഡെയിലി മെഷർ ചെയ്യും. ഞാൻ റീഡിങ്ങിൽ എവിടായി, ലിസണിങ്ങിൽ എവിടായി, സ്പീക്കിങ്ങിൽ എവിടായി, എൻ്റെ റൈറ്റിങ്ങിൽ എവിടായി എന്ന് പറഞ്ഞ് രാത്രി അത് മെഷർ ചെയ്തിട്ടേ കിടക്കാവൂ. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ മെഷർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാം ഹാളിൻ്റെ അന്ന് നിങ്ങൾ ഹാപ്പി ആയിരിക്കും, നിങ്ങൾ സക്സസ്ഫുൾ ആയിരിക്കും. അത് ഏത് എക്സാം എഴുതുന്ന കുട്ടിയാണെങ്കിലും അവർ നിർബന്ധമായിട്ടും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എൻ്റെ പ്രോബ്ലം, കുറേ കുട്ടികൾ 2023 പറഞ്ഞിരിക്കുന്ന കാര്യം, സർ ഡിസ്ട്രാക്ഷൻസ്, കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രാക്റ്റഡ് ആകുക. കാരണം നമുക്കറിയാം നമ്മുടെ മൈൻഡിൽ ഏതാണ്ട് 70,000-ന് മേളിൽ ചിന്തകളാണ് ഒരു ദിവസം നമ്മൾ വഴി കടന്നു പോകുന്നത്. പലർക്കും അറിയില്ല, ഏതാണ്ട് 70,000-ന് മേളിൽ ചിന്തകൾ കടന്നു പോകുമ്പം നമ്മുടെ ഗോളിനെ കുറിച്ചുള്ള ചിന്ത അതിൽ മുങ്ങിപ്പോകും. എല്ലാവരും ഒന്ന് ഓർത്തേ, അത് മുങ്ങിപ്പോകുമ്പം നമ്മുടെ ലക്ഷ്യങ്ങളില്ലാതായി പോകും. നിങ്ങളൊക്കെ അറിയാം, വർക്ക് ചെയ്യുന്ന ഒരുപാട് നേഴ്സസ് ഉണ്ട്. സാർ ഞാൻ സൗദിയിലാണ്, കുവൈറ്റിലാണ്, പല പല രാജ്യങ്ങളിലാണ് നിൽക്കുന്നത്, പക്ഷേ എനിക്ക് പല കാര്യങ്ങൾ കാരണം ഞാൻ ഡിസ്ട്രാക്റ്റഡ് ആയി പോവാം. അപ്പം ഡിസ്ട്രാക്ഷൻസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതിൽ നിന്ന് തിരിച്ച് എൻ്റെ ഡിസ്ട്രാക്ഷൻസ് മാറ്റി ഞാൻ OET, IELTS എന്ന് പറഞ്ഞ് നിങ്ങൾ തിരിച്ചെത്താനായിട്ട് പറ്റണം. കാരണം ഇത്രയും ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടെ, നമ്മുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, ഫ്രണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഉള്ളുവഴി കടന്നു പോകുമ്പം ഇതിൻ്റെ അകത്ത് OET എന്നുള്ള IELTS എന്നുള്ള ചിന്ത, അല്ലെ നമ്മുടെ ഏത് എക്സാമാണ് എഴുതാൻ പോകുന്ന കുട്ടിയാണോ ഇത് കാണുന്നത്, ആ എക്സാമിനെ കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ആഴത്തിൽ അത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ അത് വായിക്കണം, അല്ലെങ്കിൽ ഒരു കാർഡിൽ എഴുതി അത് പോക്കറ്റിൽ അല്ലെങ്കിൽ അത് സൂക്ഷിക്കണം. കാരണം ആ ഡിസ്ട്രാക്ഷൻ കഴിയുമ്പോൾ ആ കാർഡ് എടുക്കണം, വായിക്കണം, വീണ്ടും എൻ്റെ ഗോൾ ഇതാണെന്ന് പറഞ്ഞ് തിരിച്ചെത്തണം. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റട്ടെ. കാരണം മിക്കവരും പറയുന്നത്, സർ എന്നെ കൊണ്ട് കഴിയത്തില്ല, നിങ്ങളറിയാലോ I am not a morning person. മിക്കവരും പറയുന്നതാ, ഞാൻ രാവിലെ എഴുതാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്, I am bad at remembering. എനിക്ക് ഓർത്തെടുക്കാൻ പലപ്പോഴും പറ്റുന്നില്ല. എനിക്ക് ആളുകളുടെ പേരുകൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. കാരണം മിക്കപ്പോഴും ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന മിക്ക കുട്ടികൾക്കും അറിയാൻ സാധിക്കും, ഞാൻ എൻ്റെ ക്ലാസ്സിൽ പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയിപ്പിക്കും. കാരണം എൻ്റെ ഇൻട്രോയിൽ ഞാൻ പേരുകൾ പറയിപ്പിച്ചിട്ട് എൻ്റെ ക്ലാസ്സിലുള്ള 10ഓ 20ഓ 30ഓ കുട്ടികളാണെങ്കിൽ അവരുടെ പേരുകൾ മൊത്തം ഓർത്തെടുത്ത് നിങ്ങളെക്കൊണ്ട് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് ഒരു സെക്ഷൻ ഞാൻ എൻ്റെ ക്ലാസ്സിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ക്ലാസ്സിൽ കണ്ടക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റിയ കാര്യം, തുടക്കത്തിൽ ക്ലാസ്സിലിരുന്ന് കുട്ടികളെല്ലാം ഡൗൺ ആണ്. അയ്യോ എനിക്ക് പറ്റുമോ, ഇല്ല ഇല്ലേ പറ്റത്തില്ല. അവർ ഓട്ടോമാറ്റിക് അവരെക്കുറിച്ച് അറിയാതെ അവർ സംസാരിക്കുക എനിക്ക് പറ്റില്ലെന്ന്. ബട്ട് ആ സെഷൻ്റെ എൻഡിൽ ഞാൻ കാണുന്ന കാര്യം, ക്ലാസ്സിലുള്ള 90% ആൾക്കാരും ക്ലാസ്സിലുള്ള 10ഓ 20ഓ 30ഓ കുട്ടികളായിക്കോട്ടെ, അവരുടെ ബ്രെയിൻ ആക്റ്റീവായി ആ മുഴുവൻ പേരുടെയും പേരും സ്ഥലവും പറയും. ഞാൻ എൻ്റെ ഈ കഴിഞ്ഞ വർഷം മുഴുവനും ഞാൻ നടത്തിയ ഒരു വലിയ ആക്ടിവിറ്റിയും അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾ ഒരിക്കലും, ഞാനൊരു സ്റ്റോറി പോലെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വലിയ ചെറിയൊരു കാര്യമാണ് ഞാൻ നടത്തിയത്. ആ നടത്തിയ കാര്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം, നിങ്ങൾ അറിയേണ്ട കാര്യം, നമ്മൾ പറയുകയാണ് എന്നെ കൊണ്ട് പറ്റില്ലെന്ന്, ശരിയല്ലേ? നമ്മളങ്ങ് വെറുതെ പറയുക എന്നെ കൊണ്ട് കഴിയത്തില്ലെന്ന്. പക്ഷേ ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും നിങ്ങളൊന്ന് ഓർത്തേ, അവർ മുഴുവനായിട്ട് ആ പേരും അവരുടെ സ്ഥലവും പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. എന്നിട്ട് അവരും സന്തോഷവാനായിട്ട്, അല്ലെങ്കിൽ അവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. കാരണം ഇല്ല, എനിക്ക് പേര് ഓർത്ത് പറയാൻ പറ്റുന്നുണ്ട് സർ എന്ന് പലരുടെയും മുഖത്ത് ഞാൻ വലിയ സന്തോഷം കണ്ടു. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, അതിൽ നിന്ന് വലിയ കാര്യമാണ് പഠിക്കുന്നത്. അത് തുടങ്ങി തന്നെ ടിജൂസിൻ്റെ ക്ലാസ് ഇൻട്രോയിൽ ഞങ്ങൾ പോകുന്നതും, നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ കൃത്യമായിട്ട് റീകോൾ ചെയ്താൽ, നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ബ്രെയിൻ ഹൈ പവർഫുള്ളാണ്. ഈ 2024 നിങ്ങൾ ഓരോരുത്തരും മിക്കവരും നിങ്ങളുടെ ബ്രെയിൻ എന്താണെന്നും അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നും അത് ഉപയോഗിക്കാതാണ് പലരും ആയിരിക്കുന്നത്. ഈ 2024 ഞാൻ എൻ്റെ ബ്രെയിൻ 100% ഉപയോഗിക്കും. കാരണം ഇത് ദൈവം തന്നതാ, ശരിയല്ലേ? ഒരുപാട് ബുദ്ധിക്ക് പ്രശ്നമുള്ളവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈകല്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേര് ലോകത്തുണ്ടെന്നേ. അപ്പം നമ്മളൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൊക്കെ കഴിയുമ്പോഴും അവരവരുടെ എക്സ്ട്രീം പീക്ക് പെർഫോമൻസ് കാഴ്ചവെക്കാൻ നോക്കുക, അല്ലേ? അവരുടെ വൈകല്യത്തെ അവർ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുക, അവരത്രയും വർക്കൗട്ട് ചെയ്യുക. കാരണം അവരോട് സംസാരിക്കുമ്പോൾ അറിയാം അവർക്കൊരു വൈകല്യങ്ങളുമില്ല, അവർ നോർമൽ മനുഷ്യനെ പോലെ മുന്നോട്ട് പോകുന്നേ, അല്ലേ? അത്രയും ആക്റ്റീവായിട്ട് അവർ വർക്കൗട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ ലൈവ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കണം. നമ്മുടെ 100% ബ്രെയിൻ എത്രത്തോളം നമ്മൾ ഉപയോഗിച്ചു എന്ന് നമുക്കറിയില്ല. ബട്ട് ഇനി നമ്മളത് ഉപയോഗിച്ച് തുടങ്ങേണ്ട ഒരു വർഷമാണ് 2024. ആ 2024 കൃത്യമായിട്ട് ആ ബ്രെയിൻ്റെ യൂസേജ് നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ഞെട്ടിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ടെക്നോളജി ഗുഡല്ല, ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല, അങ്ങനെ ഒരു ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ പ്ലീസ് അത് ഇന്ന് മുതൽ കട്ട് ചെയ്യുക. എനിക്ക് പറ്റും, ഞാനത് ചെയ്ത് നോക്കണം. ആദ്യമേ നോ പറയാനല്ല പഠിക്കണ്ടേ. എന്നെക്കൊണ്ട് കഴിയാത്ത കാര്യങ്ങളായിട്ട് പലതും ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അങ്ങനല്ല, എനിക്കെല്ലാം കഴിയും, ഞാനത് ചെയ്തു നോക്കണം. ചെയ്ത് നോക്കി എക്സ്പീരിയൻസ് ആയി ആദ്യത്തെ തവണ ചെയ്യണം, രണ്ടാമത്തെ തവണ ചെയ്യണം. അതെല്ലാം ഓരോ ലേണിങ്സാണ്, അത് ഫെയിലേഴ്സ് അല്ല. മിക്കവരും കാണുന്നത് അതെല്ലാം തോൽവികളായിട്ടാണ്, അല്ലെന്നേ. അവിടുന്നെല്ലാം ഓരോ പാഠം പഠിക്കണം. ഞാൻ തോമസ് ആൽവ എഡിസന്റെ കാര്യം പറഞ്ഞ പോലെ, വലിയൊരു കോട്ട് ഞാൻ പറഞ്ഞ പോലെ, പാഠങ്ങളാ. നമ്മളൊരിക്കലും ഫെയിലേഴ്സ് അല്ല ലൈഫിൽ. 2024 നമ്മൾ തോറ്റിട്ടില്ല, നമ്മൾ പാഠങ്ങൾ പഠിക്കുകയായിരുന്നു എന്ന് ഈ ലൈവ് കാണുന്ന എല്ലാവരും, ഈ ലൈവ് കാണാതെ ഒരാൾ പോലും അടുത്ത വർഷത്തിലേക്ക് കയറരുതെന്നാണ് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അടുത്തത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വാക്കുകളുടെ എന്താ പറയണ്ട പവറിനെ കുറിച്ചാണ്. എന്നോർത്തേ, words can make you break and എന്ന് എന്താ പറയണ്ടേ, അങ്ങനെ നിങ്ങളെ ബ്രേക്ക് ചെയ്യാൻ വേർഡ്സിന് കഴിയും, ശരിയല്ലേ? നിങ്ങളെ ഹീൽ ചെയ്യാൻ ശരിക്കും വേർഡിന് കഴിയും. വാക്കുകൾക്ക് അത്രത്തോളം പവറാണ്. അപ്പം നിങ്ങളുടെ ചുറ്റിനുമുള്ള നിങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും പോസിറ്റീവ് വാക്കുകൾ കൊണ്ട് പറയുന്നവരാക്കി മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ അവരോട് പോസിറ്റീവ് പറയുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ്സ് കിട്ടും. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ശരിക്കും പോസിറ്റീവ്സ് കിട്ടും, അല്ലേ? പലപ്പോഴും പലരും പറയുന്ന കാര്യം, സർ ഞാൻ പഠിക്കാനായിട്ട് ഇറങ്ങി, പക്ഷേ എന്നോട് പറഞ്ഞ് കുറച്ച് പേര് ചില വാക്കുകൾ ഞാനിങ്ങനെ അലട്ടുവാണ്, എന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക ചില സമയത്ത്. കാരണം ചിലർ പറഞ്ഞ വാക്കുകൾ മേ ബി എന്നെ എൻ്റെ സീനിയറായിരിക്കും പറഞ്ഞ്, എന്നെ ഇപ്പോൾ ഒരു ടീച്ചറായിരിക്കും പറഞ്ഞ്, പക്ഷെ നിങ്ങളൊന്നോർത്തെ വളരെ കുറച്ച് സമയം മാത്രമേ നിങ്ങളവിടെ പോയിരുന്നിട്ടുള്ളൂ. അവരെ വാക്കിന് നമ്മൾ കേൾക്കുമ്പോൾ ഓക്കെ, എന്നെക്കുറിച്ച് അവർക്ക് അത്രയും അറിയാമോ? എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നോളജ് ഉള്ളത് എനിക്ക് മാത്രമാണ്. സോ എൻ്റെ പ്രശ്നങ്ങൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അത് ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റും, ഞാൻ മുന്നോട്ടിറങ്ങിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഈ ലൈവിൽ പവർഫുൾ വേർഡ്സ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വേർഡ്സിൽ I am powerful, I am capable, I am strong എന്ന് പറഞ്ഞിട്ട് 2024ൽലോട്ട് മുന്നോട്ടിറങ്ങാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റട്ടെ. അതോടെ ഈ ലൈവിൻ്റെ ഏറ്റവും അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, മാർക്കോസ് ഒറീലിയസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ പറഞ്ഞൊരു കോട്ട് ഈ സമയത്ത് ഞാൻ ഓർക്കുക. നമ്മൾ ഏത് ആക്ടിവിറ്റി ചെയ്യുമ്പോഴും ഇതെൻ്റെ ലാസ്റ്റ് ഡേ ആണ്, ഇതിൻ്റെ ലാസ്റ്റ് ഡേയിലെ ലാസ്റ്റ് മൊമെൻ്റ് ആണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ആ ആക്ടിവിറ്റി ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ ചെയ്യാത്ത പോലെ നിങ്ങൾ ഞെട്ടിക്കുന്ന രീതിയിൽ ആക്ടിവിറ്റി ചെയ്യും, ശരിയല്ലേ? ഇത് ഈ ലൈവിന് ശേഷം ഇതെൻ്റെ അവസാനമാണ്, അല്ലെങ്കിൽ ഈ ലൈവിന് ശേഷം എനിക്കില്ല ഇങ്ങനൊരു ലൈവ്, അല്ലേ? ഒരിക്കലും എൻ്റെ ലൈഫിൽ ഈ 2023 ഈ ടൈം എനിക്കിനി ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഈ ലൈവിൽ എൻ്റെ 100% ഔട്ട് എടുക്കാനാണ് ഞാനും ശ്രമിക്കുന്നത്. ഈ ലൈവ് കാണുന്ന മുഴുവൻ പേരിലേക്കും ഒരു ചെറിയ ചിന്ത, ഒരു വലിയൊരു തോട്ട് നിങ്ങളുടെ മൈൻഡിലോട്ട് കൊണ്ടുവരണം. ഇന്ന് മാർക്കസ് ഒറീലിയസ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ പോലെ നിങ്ങളൊരിക്കലും ഇത് നിങ്ങളുടെ അവസാനമാണ്, ഇത് ലാസ്റ്റ് ഡേ ആണ്, ഇത് ലാസ്റ്റ് മൊമെൻ്റ് ആണെന്ന് കരുതി നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ നിങ്ങളുടെ പീക്ക് പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെക്കും. ശരിക്കും നിങ്ങൾ ഉണരട്ടെ, ഈ 2023 പ്രശ്നങ്ങളെല്ലാം ഞാൻ പഠിച്ച പാഠമായിരുന്നു, ഞാൻ പഠിപ്പിച്ച ലേണിംഗ് ആയിരുന്നു. ഈ ലേണിങ്സുമായിട്ട് ഞാൻ 2024ൽലോട്ട് കടക്കുമ്പം ഒരു ബിഗ് ചേഞ്ച് എൻ്റെ ലൈഫിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. അതേപോലെ തന്നെ Tiju's Academy ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാം ഒരുപാട് പേർക്ക് ചേഞ്ചസ് ഉണ്ടാകാൻ വേണ്ടി ഒരു വലിയ ബിഗ് ഓഫറാണ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ജാനുവരി ലാസ്റ്റ് ഇന്ന് എൻഡ് ഓഫറിലോട്ട് Tiju's Academy പൊയ്ക്കൊണ്ടിരിക്കുക.
ഈ വർഷത്തെ the last and final ഓഫേഴ്സിലോട്ട് പോകുമ്പോൾ ഒരു വലിയ തീരുമാനം നിങ്ങളിന്ന് എടുക്കണം. നിങ്ങൾ ജോയിൻ ചെയ്യുക. OET IELTSുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം നിങ്ങളൊരു വലിയ ചേഞ്ചായി മാറണം. അടുത്ത ക്രിസ്മസ് അല്ലെങ്കിൽ അടുത്ത ന്യൂ ഇയറിൽ ഞാൻ UK-യിലായിരിക്കണം, ഞാൻ കാനഡയിലായിരിക്കണം, ഞാൻ എൻ്റെ ഡ്രീം കൺട്രിയിലാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റട്ടെ. അപ്പോൾ Tiju's Academy നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ടേക്ക് കെയർ ചെയ്യാനും മെൻറ്റർ ചെയ്യാനും കോച്ച് ചെയ്യാനും തയ്യാറാണ്. ഒരു വലിയ ചേഞ്ചസ് ലൈഫിൽ വലിയ ചേഞ്ചസ് ആക്കി മോട്ടിവേഷനിലൂടെ ക്ലാസ്സസിനെ ഓർഗനൈസ് ചെയ്ത് ഒരു വലിയ പുതിയ ഇന്നോവേറ്റീവ് ടെക്നിക്സ് ഒക്കെയാണ് നമ്മൾ Tiju's Academy 2024 ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ഓരോരോ പോയിന്റ്സും ഈ കോട്ട്സും എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. ഒരു വലിയ ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും ടിജൂസ് ഫാമിലി എന്ന രീതിയിൽ ഞാൻ മാനേജിങ് ഡയറക്ടർ എന്ന രീതിയിൽ, അതുപോലെ ഈ സമയം ദീപ്തിയെ ഓർക്കുന്നു. ഒരു ബിഗ് ചേഞ്ച് 2024 ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിന്നത്തെ ലൈവ് അവസാനിപ്പിക്കുന്നു. Thank you all, thank you so much, thank you.